നമ്മളിവിടെ 4 രൂപ ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ടല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
നമ്മൾ 3.5 ചോദിക്കണത്.
ഓക്കെ, ചെയ്തിട്ട് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. ആ,
2,25,000 രൂപയ്ക്ക് കൊടുക്കാം.
2,25,000 റുപ്യക്ക് കൊടുക്കാം.
ഈ വണ്ടിക്ക് ചോദിക്കണ വില 90 റുപ്യാണ് ചോദിക്കണത്.
90 റുപ്യ. ഹായ് ഫ്രണ്ട്സ്, റനീസ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്നുള്ളത് കുളപ്പുറത്തുള്ള സിറ്റി യൂസ്ഡ് കാർസിലാണുള്ളത്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സാധാരണക്കാർക്ക് പറ്റിയതും ഒരുപാട് ലോ ബഡ്ജറ്റും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോവാം. പക്ഷേ ബ്രോ, എന്തൊക്കെയാ, സുഖല്ലേ?
ആ, പറഞ്ഞോളൂ. സുഖമാണ്, അൽഹംദുലില്ലാ.
റാത്തല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
അൽഹംദുലില്ലാ. സ്വാഗതം.
ഓക്കെ, ഫസ്റ്റ് വണ്ടി അപ്പോൾ നമുക്ക് മാരുതിൻ്റെ Beleno.
Beleno. Beleno 2021 model വണ്ടി.
okay, 2021 മോഡൽ. ആ,
സീറ്റ ഓപ്ഷനാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ.
42,000 മാത്രം ഓടിയിട്ടുള്ള വണ്ടി.
ആ, പെട്രോൾ വണ്ടിയല്ലേ?
നമ്മൾ ചോദിക്കണ വില, പെട്രോൾ വണ്ടിയാണ്.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
പക്ക വണ്ടി.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നമുക്ക് ജെന്യൂൻ ആയി കൊടുക്കാം വണ്ടി.
കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല, പക്കായിട്ട് കൊടുക്കാം.
കൊടുക്കാം, ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ല, പക്കായിട്ട് കൊടുക്കാം. ഓക്കെ, അലവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
കമ്പനി അലവിലും കാര്യങ്ങളും വരുന്നുണ്ട്. ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. പിന്നെ ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ക ക്വാളിറ്റി വണ്ടിയാണ്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടില്ല. നമുക്ക് ഈ ഫുൾ ഓപ്ഷൻ വണ്ടി വിലന് എത്ര കൊടുക്കാം?
ഏകാലാണ് നമ്മൾ ചോദിക്കണ വില.
ഓക്കെ,
നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് 7 റുപ്യ കൊടുക്കാം.
7 ഉറുപ്പ്യ കിട്ടിയാണ്.
7 റുപ്യ കൊടുക്കാം.
പിന്നെ എത്ര ലോൺ കയറും ഇതിന്?
ലോൺ ഏകദേശം ഒരു 6 റുപ്യോളൊക്കെ എന്തായാലും ലോൺ കയറും.
എന്തായാലും ലോൺ കയറും. മാക്സിമം കസ്റ്റമർ സിബിൽ അനുസരിച്ച് അതിന് മുകളിലും കയറും, ചാൻസ് ഉണ്ടല്ലേ?
അതിന് മുകളിലും ചാൻസ് ഉണ്ട്. സിവിലൊക്കെ ഫുൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ശ്രമിച്ചു നോക്കാം.
മാക്സിമം കയറും, ശ്രമിച്ചോ. പക്ഷേ ബ്രോ, അടുത്തൊരു ഹോണ്ടൻ്റെ അമേസ് ഓട്ടോമാറ്റിക്, ഇതെങ്ങനെ മോഡൽ എത്ര വരുന്നത്?
അമേസ്, ഇത് 2021 മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടി.
2021 മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇത് 67 കിലോമീറ്റർ.
67,000.
ആ,
പിന്നെ ഇത് ഡീസലാ പെട്രോളാ?
പെട്രോളാണ്.
Petrol, CVT option അല്ലേ?
petrol CVT automatic ആണ്.
പിന്നെ റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. ഓക്കെ, പിന്നെ അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 85-90% ശതമാനത്തിനടുത്ത് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടില്ല. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്, ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അമേസ് ഓട്ടോമാറ്റിക് നമുക്ക് എത്ര കൊടുക്കാം?
നമ്മളിവിടെ 7.75 ചോദിക്കണത്.
ഓക്കെ, ചെറിയ എന്തെങ്കിലും കുറച്ച് കൊടുക്കല്ലേ?
ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ ലോൺ എത്ര കയറും ഇതിന്?
ലോൺ മാക്സിമം ലോൺ കയറും. പുതിയ വണ്ടി ആയതുകൊണ്ട്, 21 മോഡൽ വണ്ടിയും കൂടി ആയതുകൊണ്ട് ലോൺ കയറും.
മാക്സിമം കസ്റ്റമറെ ഇതിനനുസരിച്ച് മാക്സിമം കയറും അല്ലേ? പക്ഷേ അടുത്തൊരു ഡസ്റ്റർ, ഇത് നിങ്ങൾക്ക് എത്ര മോഡലാണ്?
ഓക്കെ. ഡസ്റ്റർ, അതെ. 2015 മോഡല്.
2015 മോഡൽ.
15.
എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
1.50.
1.50. അത് ജെനുവിൻ ആണോ?
ജെനുവൻ കിലോമീറ്റർ ആണ്.
കമ്പനി ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
സെക്കൻഡ് ഓണറാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 4x4 ആണ്.
4x4 ആണ്.
4x4.
ആ, കമ്പനി അലോയും കാര്യങ്ങളും വരുന്നുണ്ട്. ടയർ വരുമ്പോൾ ഒരു 85-90-ന്റെ അടുത്ത് ശതമാനം ടയർ വരുന്നുണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ 4x4 Duster നമുക്ക് എത്ര കൊടുക്കാം?
നമ്മളിവിടെ 4.5 ചോദിക്കണത്.
4.5 ചോദിക്കണേ.
ചെറിയ എന്തെങ്കിലും മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കുന്നും മലയും കയറുമോ?
ആ കുന്നും മലയൊക്കെ കയറുമോ?
കയറും. ആ ഓക്കെ, നമുക്ക് ഫൈനൽ എത്രയൊക്കെ കൊടുക്കാം?
4.5 ചോദിക്കണേ, നമുക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മാറ്റത്തിൽ കൊടുക്കാം.
4.5 ചോദിക്കണേ, ചെറിയ മാറ്റം എന്തെങ്കിലും കൊടുക്കാം.
ആ,
പിന്നെ ഇത് എത്ര ഫിനാൻസ് കയറും ഇതിന്?
ഇതിന് ഏകദേശം ഒരു 3 റുപ്യ 3.25 വരെ ലോണ് കയറാൻ ചാൻസ് ഉണ്ട്.
3 റുപ്യ ആ റേഞ്ചിൽ മാക്സിമം കസ്റ്റമറെ സിബിൽ അനുസരിച്ച് കയറും, ചാൻസ് ഉണ്ടല്ലേ?
സിവിൽ അനുസരിച്ച് അതിന് കൂടുതലും ചാൻസ് ഉണ്ട്.
ഇതൊരു Creta, ഇത് 2021 model അല്ലേ?
ഓക്കെ. 2021 മോഡൽ SX XX executive
okay, ഇത് പെട്രോൾ ഡീസലാ?
ഡീസലാണ്.
ഡീസലുണ്ടല്ലേ? എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
90.
90,000.
ആ ആ ക്ലിയർ ആണ്.
ജെനുവിൻ ഹിസ്റ്ററി ഉണ്ടായി? ക്ലിയർ അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും? ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
അപ്പോൾ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, ടയറും കാര്യങ്ങളും ഒരു 80% ടയറും കാര്യങ്ങളുണ്ട്. അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സൺറൂഫൊക്കെ വരുന്ന മോഡലാണ്. പിന്നെ പനോറമിക് സൺറൂഫാണ്. Music system, Android music system കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ക്രെറ്റ നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം സാർ?
അത്യാവശ്യം ക്രെറ്റ നമുക്ക് ഇവിടെ 14 ലക്ഷമാണ് ചോദിക്കണത്.
ഓക്കെ,
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൽ എത്ര ലോൺ കയറും?
ഇതിൽ മാക്സിമം ലോൺ കയറും. സിവിലും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ലോൺ കയറും.
മാക്സിമം നമുക്ക് ലോൺ കയറില്ല. ഫുൾ ലോൺ കയറും ഏകദേശം?
ലോൺ കയറും. ഫുൾ ലോൺ കയറില്ല.
ഏകദേശമൊക്കെ ആ റേഞ്ചിൽ
ഏകദേശം ഒരു 2 ലക്ഷമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ വണ്ടി ഇറക്കാം. അടുത്തൊരു Innova, എങ്ങനെ മോഡൽ എങ്ങനെ വരുന്നത്?
Innova ഇത് 2014
2014 V.
V ഒറിജിനൽ കേരള.
ഇത് റീ ആണോ അതോ ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
കേരള.
എത്ര കിലോമീറ്റർ ഓടിക്കണേ?
ഇത് 2 ലക്ഷം കിലോമീറ്റർ.
2 ലക്ഷം കിലോമീറ്റർ. അത് ജെനുവിൻ ആണോ?
ജെന്യൂനാണ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ബാക്കത്തെ ഡിക്കി ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ബാക്കത്തെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
വേറെ ഒന്നുമില്ല, മേജറായിട്ടുള്ള ഒന്നുമില്ല.
ഓക്കെ, മേജറായിട്ടൊന്നുമില്ലല്ലേ? ടയറും കാര്യങ്ങളും 80% അടുത്ത് ടയറും കാര്യമുണ്ട്. അലോയാണ് വരുന്നത്. ബാക്ക് ടയർ ഒരു 80% ടയറുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ സീറ്റ് കവറും കാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ, ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളുണ്ട്. നീറ്റ് ആൻഡ് ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്രോ, ഈ Innova നമുക്ക് ഫൈനൽ എത്ര കൊടുക്കാം?
നമ്മളിവിടെ 10.5 Innova ക്ക് ചോദിക്കണ വില.
ഓക്കെ,
നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റത്തിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. നെഗോഷ്യബിൾ ആണ് റേറ്റ്.
പിന്നെ നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറും ഇതിന്?
ലോൺ ഒരു ഏകദേശം ഒരു 9 രൂപ വരെ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്.
9. മാക്സിമം കസ്റ്റമർ സിബിൽ അനുസരിച്ച് മാക്സിമം ലോൺ കയറും അല്ലേ?
സിവിൽ അനുസരിച്ച് ലോൺ കയറും.
പക്ഷേ ബ്രോ, അടുത്ത് വീണ്ടും വീണ്ടും ഒരു Swift.
Swift.
ഇതെങ്ങനെ മോഡൽ വരുന്നത് എങ്ങനെ?
ഇത് 2013 മോഡൽ, 14 രജിസ്റ്റർ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, 2013 14 രജിസ്റ്റർ.
14 രജിസ്റ്റർ.
ഓക്കെ, ഇത് ഡീസലോ പെട്രോളോ?
ഡീസൽ VDI.
ഡീസലുണ്ട്, VDI അല്ലേ? പിന്നെ ഇത് എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഒന്നേകാല്.
1.25. അത് ജെന്യൂൻ ആണോ?
ഒന്നേകാല്. അത് ജെനുവിൻ കിലോമീറ്റർ ജെനുവിൻ.
ജെന്യൂൻ അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും കാര്യമില്ല. പിന്നെ ടയറും കാര്യം വരുമ്പോൾ ഒരു 90% ടയറും കാര്യങ്ങളുണ്ട്. ബാക്കിൽ കുറച്ച് കുറവാണ്, 80-70% ടയറും കാര്യങ്ങളുണ്ട്. ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊന്നുമില്ല. ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door power window, AC, power steering, central lock കാര്യങ്ങൾ വരും. പക്ഷേ അപ്പോൾ നമുക്ക് ഇത് എത്ര കൊടുക്കാം?
ഈ വണ്ടിക്ക് ഇവിടെ ചോദിക്കണ വില 3.70 ആണ്.
3.70 അല്ലേ? ഓക്കെ, നമുക്ക് ഫൈനലാക്കി എത്ര കൊടുക്കാം?
ഫൈനലാക്കി നേരിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്, പ്രശ്നമില്ല.
ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ സിബിൽ അനുസരിച്ച് നമുക്ക് ലോണും കയറില്ലേ?
ലോൺ അത്യാവശ്യം മാക്സിമം ലോണും കിട്ടും.
ലോണും കിട്ടില്ലേ?
റേറ്റിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
നമുക്ക് കസ്റ്റമർ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ലോൺ ഏകദേശം എത്ര കയറും?
ലോണ് മാക്സിമം ലോണ് കയറും, സിവിലും കാര്യങ്ങളൊക്കെ അനുസരിച്ച്.
കയറൂലേ? സിബിൽ അനുസരിച്ച് കാര്യങ്ങൾ അനുസരിച്ച് മാക്സിമം കയറൂലേ? ഓക്കെ. ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ബ്രസ. ഇത് 2018.
2018 മോഡൽ.
18.
എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഇത് 1,20,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ജെന്യൂൻ കിലോമീറ്റർ ആണോ?
ജെനുവിനാണ് കിലോമീറ്റർ. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എത്രാമത്തെ ഓണാ? ഓണർ എത്രയായി?
സിംഗിൾ ഓണർ ആയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ അല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. ഓക്കെ, അലോയും കാര്യങ്ങളും വരുന്നുണ്ട്. ടയറും കാര്യങ്ങളും ഒരു 80% ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡീസലല്ലേ വരുന്നത്?
ഡീസലാണ്. 2018 ഫുൾ ഓപ്ഷൻ വണ്ടി, ZDI plus.
ZDI plus.
ആ പ്ലസ്.
പിന്നെ മോൾക്ക് ഇനി ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല.
ഓക്കെ, നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുത്തത്?
നമ്മളിവിടെ 7.90 ചോദിക്കുന്നുണ്ട്.
ഓക്കെ, 7.75-ന് കൊടുക്കാം.
ഫൈനലാക്കി നമുക്ക് 7.75-ന് കൊടുക്കാം.
അതിൽ ലോൺ എത്ര കയറും ഇതിന്?
ലോൺ മാക്സിമം ലോൺ കയറും.
മാക്സിമം കസ്റ്റമർ സിബിൽ അനുസരിച്ച് മാക്സിമം കയറും.
ആ സിവിൽ അനുസരിച്ച് മാക്സിമം ലോൺ കയറും.
ഉണ്ണിയേട്ടാ, അപ്പോൾ സെലീറിയോ ഇത് എത്ര മോഡൽ?
ആ,
എത്ര?
15 മോഡൽ.
2015 മോഡൽ. എത്ര ഓണർ ആയിക്കണ്?
ഇത് നാലാമത്തെ ഓണർ.
നാലാമത്തെ ഓണർ. എത്ര കിലോമീറ്റർ ഓടിക്കുന്നു?
1.13.
1.13. ജെന്യൂൻ ഓട്ടോ ആണ്.
Genuine auto.
Replacement ഒന്നുമില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല. ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
ആ
ഓക്കെ, ടയറും കാര്യങ്ങളും ഒരു
ഓ, 4 ടയറും ഫുള്ളാ.
80, 85, 90-ൻ്റെ അടുത്ത് ടയറും കാര്യങ്ങളുണ്ട്. ഈ ഓട്ടോമാറ്റിക് വണ്ടി നമുക്ക് ഫൈനലിലേക്ക് എത്ര കൊടുക്കാം?
എന്നാ പറഞ്ഞു 3,25,000 ചോദിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്. ആ ഓക്കെ,
അതിൽ എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം.
എന്തെങ്കിലും കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം.
ഇത് ലോൺ കയറുന്നത് എത്ര കയറും ഇപ്പോൾ?
ആ ലോണ് കയറും. ഒരു 2.5 ലക്ഷം രൂപ.
കയറും അല്ലേ? കസ്റ്റമറെ സിബിൽ അനുസരിച്ച് മാക്സിമം കയറും.
ആ, കയറും.
മാക്സിമം കുറച്ചും കൊടുത്തൂടെ?
ആ, കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
ഉണ്ണിയേട്ടാ, അപ്പോൾ അടുത്തൊരു മഹീന്ദ്രൻ്റെ വണ്ടി.
ആ,
ഇതെങ്ങനെ മോഡൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എങ്ങനെ വരുന്നത്?
2014, 13, 13.
2013 അല്ലേ?
ആ,
ഓക്കെ. പിന്നെ ഇത് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഈ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
വേറെ ഒന്നും റീപ്ലേസ് ഇല്ല.
എത്ര കിലോമീറ്റർ ഓടിക്കണ്?
ഇത് 76,000.
76,000. ഡീസൽ അല്ലേ ഇത്?
ഡീസൽ.
ഓക്കെ. എത്രാമത്തെ ഓണറാ?
നാലാമത്തെ ഓണർ.
നാലാമത്തെ ഓണർ അല്ലേ? പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഒരു 60 80, 80% അടുത്ത് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, ടയർ കാര്യങ്ങളൊക്കെ നല്ല ടയറുകളാണ്.
നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
ഫൈനലി നമുക്ക് 2,25,000 രൂപയ്ക്ക് കൊടുക്കാം.
2,25,000 റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുത്തൂടെ നമുക്ക്?
ഇനി എന്തെങ്കിലും കച്ചവടം എന്നുള്ളതിൽ എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. എത്ര ഫിനാൻസ് വരുന്നില്ല നമുക്ക്?
ഫൈനാൻസ് ഇതിൽ എത്ര കിട്ടുക എന്നുള്ളത് ചോദിക്കണം.
ചോദിച്ചു നോക്കേണ്ടി വരും അല്ലേ? ബാങ്ക് തന്നെ കയറുമോ? ബാങ്ക് ഫിനാൻസ് തന്നെ കയറുമോ?
ബാങ്ക് സാധ്യത വളരെ കുറവാണ്.
സാധ്യത കുറവാണ്. നമ്മൾ മറ്റേ ശ്രീരാം അങ്ങനത്തെ സേട്ടു അങ്ങനത്തെ കയറൂലേ?
ആ, ശ്രീരാമതൊക്കെ കയറും. ആ, കയറാൻ സാധ്യത ഉണ്ട്. നാളെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നേ.
ആ, ഓക്കെ ഓക്കെ. മാക്സിമം നമുക്ക് 7 സീറ്റർ നമുക്ക് കുറച്ചും കൊടുക്കാം. മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ, ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഓ പക്ഷേ ബ്രോ, ഒരു Swift ഏതെങ്ങനെ മോഡൽ തന്നെ?
ഇത് 2014 മോഡലാണ് വരുന്നത്.
2014 മോഡൽ, സിംഗിൾ ഓണർ ആയിട്ടുള്ളൂ അല്ലേ?
2014 സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ,
എത്ര കിലോമീറ്റർ പറയാൻ പറ്റുമോ?
1.49.
1.49.
അതെ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ ആണോ? ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ?
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ. ആ നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ആ, 100% സിംഗിൾ ഓണറാണ്.
ഓ പിന്നെ സിംഗിൾ
അതിൻ്റെ നമ്പർ തന്നെ ഫാൻസി നമ്പറാണ്.
ആ അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അലവിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
രണ്ട് ടയർ ഒരു 80%, ബാക്കിൽ കുറച്ച് കുറവുണ്ട്. ഓടാൻ മാത്രമുള്ള ടയറുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാൻസി നമ്പറൊക്കെ ഉള്ള ഈ 400 എത്ര കൊടുക്കാം ഈ വണ്ടി Swift
ഈ വണ്ടി 4.60 ആണ് ഇവിടെ ചോദിക്കണ വില.
ചോദിക്കണല്ലേ?
നല്ല വണ്ടിൻ്റെ കണ്ടീഷൻ അടിപൊളിയാണ്, അതുകൊണ്ടാണ് ആ വില ചോദിക്കണത്.
ആ ഓക്കെ.
നമുക്ക് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിലെന്തെങ്കിലുമൊക്കെ
സിംഗിൾ ഓണറാണ്, നല്ല കണ്ടീഷനായിട്ടുള്ള അടിപൊളി വണ്ടിയാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. പക്ഷേ ബ്രോ, അടുത്ത് വീണ്ടും വീണ്ടും Swift, white colour.
Swift ഇനി ഒന്നും കൂടിയും ബാലൻസ് ഉണ്ട്.
Okay.
2013 കൂടി അവിടെ ഉണ്ട്.
ആ
ഈ വണ്ടി Swift 2016 മോഡൽ Swift ആണ്.
ഓക്കെ
79,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഓക്കെ.
തേർഡ് ഓണർഷിപ്പ് ഉണ്ട്. 2016 VDI.
ആ 2000.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ എത്രാമത്തെ ഓണാ? തേർഡോ?
തേർഡ് ഓണർഷിപ്പ് ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കുക.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഒരു റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓക്കെ. ടയറും കാര്യങ്ങളും വരുമ്പോൾ ഒരു 80-85% മുകളിൽ ടയറുണ്ട്. ബാക്കിൽ കുറച്ച് കുറവുണ്ട്. വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door power window, മ്യൂസിക് സിസ്റ്റം, ഈ പവർ സ്റ്റിയറിങ് ഒക്കെ വരും. നമുക്ക് ഫൈനലിലേക്ക് എത്ര കൊടുക്കത്?
ഫൈനലാക്കി പറഞ്ഞാൽ നമ്മളിവിടെ ചോദിക്കണ വില 5 റുപ്യാണ്.
ആ ഓക്കെ.
എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാം.
എന്തെങ്കിലും കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് കൊടുക്കാം. ഫിനാൻസ് കയറും ഇതിന്?
ഫിനാൻസ് കയറും.
കയറും. എത്ര വരെ കയറും?
ഫിനാൻസ് 4, 4.25 വരെ കയറും.
ആ, അല്ല, സിബിൽ അനുസരിച്ച് മാക്സിമം കയറും.
സിവിൽ അനുസരിച്ച് മാക്സിമം കയറും.
മാക്സിമം കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് പറഞ്ഞിട്ട് കൊടുക്കുകയും ചെയ്യാം, കുറച്ച് കൊടുക്കുക.
ആ, കുറച്ചും കൊടുക്കാം.
ആ ഓക്കെ, ചെയ്ത് മാറ്റി ചെയ്തു.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ ചെയ്ത് കൊടുക്കാം.
പക്ഷേ ബ്രോ, അടുത്തൊരു i20, ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
2015 മോഡല്.
ഓക്കെ, ഡീസലാ പെട്രോളാ?
ഡീസൽ. ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി, Asta, single owner.
ഡീസൽ വണ്ടിയില്ലേ? full option വണ്ടി. എത്രാമത്തെ ഓണറാ? Single owner.
Single owner.
Replacement എന്തുണ്ടാ?
Replacement കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. തട്ടും മുട്ടും കാര്യങ്ങളൊന്നുമില്ല.
തട്ടും മുട്ടൊന്നുമില്ല.
പക്ക നമ്മൾ ജെന്യൂനായിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കുക.
ഓക്കെ. പിന്നെ അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി. ടയറും കാര്യവും ഒരു 85-90 ശതമാനത്തിനകത്ത് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door power window, AC, power steering. അത് ഫൈനലൊക്കെ ക്യാഷ് നമുക്ക് എത്ര കൊടുക്കാം?
നമ്മളിവിടെ കടയിൽ ചോദിക്കണ വില 5.25 ആണ്.
5.25.
ഫൈനലാക്കി നമുക്കൊരു 5 റുപ്യക്ക് കൊടുക്കാം.
5 റുപ്യ കൊടുക്കാം. അതിന് ലോൺ എത്ര കയറും ഇപ്പോൾ?
ലോൺ ഏകദേശം ഒരു 4 റുപ്യ കയറും.
4 റുപ്യ റേഞ്ച്. സിബിൽ അനുസരിച്ച് മാക്സിമം കയറും.
സിവിൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് കൂടുതലും കയറാൻ ചാൻസ് ഉണ്ട്.
അതിലും കൂടുതലും കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് പറഞ്ഞ് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഹർഷ, വീണ്ടും വീണ്ടും i20 white colour.
i20.
ഇതെങ്ങനെയാണ് മോഡൽ?
ഇത് 2014 ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, 2014-അല്ലേ? ഇത് പെട്രോൾ ഡീസലാ?
14. ഡീസലാണ്.
ഡീസൽ വണ്ടിയില്ലേ?
ഡീസൽ.
പിന്നെ ഇത് എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നത്. അത് ജെന്യൂൻ കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ആ, 1 ലക്ഷം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. പിന്നെ അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ശതമാനം ഒരു 80, 75-80 ശതമാനത്തിലെ ടയറും കാര്യങ്ങളും ഉണ്ട്. ഇന്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door power window, AC, central ലോക്കൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എത്ര കൊടുക്കത് അച്ഛാ ബ്രോ?
ഇത് നമ്മൾ 4.5 ആണ് ചോദിക്കണ വില.
ഓക്കെ.
ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിന്, എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വരുന്നതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് കൊടുക്കാം. എത്ര ലോൺ കയറും ഇതിന്?
ഇതിന് അതേപോലെ ഒരു 3.5, 3.75 വരെ ലോൺ കയറാൻ ചാൻസ് ഉണ്ട്.
3.5 ഒക്കെ കയറില്ലേ? മാക്സിമം കസ്റ്റമർ സിബിൽ അനുസരിച്ച് മാക്സിമം കയറൂലേ?
സിവിലനുസരിച്ച്.
ഓക്കെ. പക്ഷേ ബ്രോ, അടുത്തൊരു ഗ്രാൻഡ് ആയിട്ടുണ്ട്. ഇതെങ്ങനെ മോഡൽ വരുന്നേ?
ഗ്രാൻഡായിട്ട്. ഇത് 2015 petrol automatic, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2015 petrol automatic ആണല്ലേ? ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല ഇതിന്, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്?
ഇത് 1.10.
1.10.
ആ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
അത് ജെന്യൂൻ ഓട്ടോ ആണോ? ഓക്കെ. പിന്നെ അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടയർ കാര്യം വരുമ്പോൾ ഒരു 80-85% മുകളിൽ ടയറും കാര്യമുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആൻഡ്രോയിഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door power window, central lock ഉണ്ട് ഇതിന്?
ആ, സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സെൻട്രൽ ലോക്ക് ഉണ്ട് അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി. നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം?
നമ്മളിവിടെ 4 രൂപ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ടല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. എത്ര ലോൺ കിട്ടും ഇതിന്?
ലോൺ ഏകദേശം ഒരു മൂന്നിൻ്റെ മേലൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്.
3 ആ റേഞ്ചിലൊക്കെ ചാൻസ് ഉണ്ട്.
നമ്മളെ സിബിലും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മാക്സിമം കയറും.
സിബിലനുസരിച്ച് നോക്കുകയാണെങ്കിൽ മാക്സിമം കയറും അല്ലേ? ഇത് വീണ്ടും വീണ്ടും ഗ്രാൻഡ് ആയിട്ടുണ്ട്.
ഗ്രാൻഡ് ആയിട്ടാണ്.
ഇത് എങ്ങനെ മോഡൽ എങ്ങനെ?
സെയിം മോഡൽ തന്നെയാണ്, 2015 ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്.
ആ, 90,000 കിലോമീറ്റർ.
പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കുന്നത്? 90,000 കിലോമീറ്റർ. ജെന്യൂൻ ഓട്ടോ ആണ്.
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ആ, ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററിയും കാര്യമുണ്ട്.
ആ, റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ? ഓക്കെ, ഒന്നുമില്ല.
മേജറായിട്ടുള്ള ഒന്നുമല്ല, ബോണറ്റ് ഒന്നുമില്ല, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ബോണറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല. വേറെ പ്രശ്നമൊന്നുമില്ല. മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. പിന്നെ അലയും കാര്യങ്ങളൊരു ഉണ്ട്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ ഒരു 70-80% മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇൻറ്റീരിയർക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ music system inbuilt, company inbuilt വരുന്ന മ്യൂസിക് സിസ്റ്റമാണ്. സെൻട്രൽ ലോക്കൊക്കെ വരും. നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കാം സാർ?
നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണ വില 4.10 ആണ്.
4.10
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാറ്റം ചെറുതായിട്ട് കൊടുക്കാം.
ഓക്കെ.
ഓ അർഷ, ഒരു നീലക്കിളി Etios Liva 2012.
ലിവ 2012, 2012 മോഡൽ ലിവ.
ഇത് പെട്രോൾ ഡീസലാ? ഇത് പെട്രോൾ ഡീസലാ?
ഇത് ഡീസലാണ് ലിവ.
ആ, ഡീസലല്ലേ. പിന്നെ എത്ര കിലോമീറ്റർ ഓടിക്കണ്?
1.80.
ഇത് ഒറിജിനൽ കേരള അല്ലേ?
അല്ല, റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി.
അല്ല, റീ രജിസ്ട്രേഷൻ അല്ലേ? അതുകൊണ്ട് കിലോമീറ്റർ കറക്റ്റായി പറയാൻ പറ്റുമോ?
കിലോമീറ്റർ കറക്റ്റ് തന്നെ ആയിരിക്കും.
കറക്റ്റ് ആണല്ലേ. റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ആ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഗ്ലാസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഒരു 80-85% മുകളിൽ ടയറും കാര്യങ്ങളും.
അതെ, അതൊന്നും.
ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളും. അതിന് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ, റീപ്ലേസ്മെന്റും ഉണ്ട്.
Main glass replacement ഉണ്ട്.
front main glass replacement, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
Okay, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഫൈനലൊക്കെ എത്ര കൊടുക്കുന്നത്?
നമ്മൾ 3.5 ചോദിക്കണത്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ചെയ്തിട്ട് കൊടുക്കാം.
ആ, നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ഇതിലിപ്പോൾ ഇത് കിട്ടോ, എന്താണ് ഫിനാൻസ് എന്തെങ്കിലും കയറുമോ?
കുറച്ച് എന്തെങ്കിലും കിട്ടുള്ളൂ ഫിനാൻസ്. ആ, കുറച്ച് കിട്ടുള്ളൂ,
കുറച്ചൊക്കെ കയറുന്നില്ലേ? ഓക്കെ, മാക്സിമം നമുക്ക് കൊടുക്കാം, സിബിൽ അനുസരിച്ച് കൊടുക്കാമല്ലേ.
മാക്സിമം കൊടുക്കാം.
പക്ഷേ അടുത്ത് വീണ്ടും വീണ്ടും Etios white colour.
White colour 2015,
ഇതെങ്ങനെ മോഡൽ വരുന്നത്? 2015 മോഡൽ. എത്ര കിലോമീറ്റർ ഓടിക്കണേ?
1.70,
ഇത് ഒറിജിനൽ കേരളയാണോ?
ഒറിജിനൽ കേരള, 2015 ഒറിജിനൽ കേരളയാണ്.
ഒറിജിനൽ കേരള വണ്ടി. ആ, റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അത് കസ്റ്റമർക്ക് കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
കൊടുക്കാം, കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ, അലയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളും ഒരു ഫ്രണ്ടിൽ കുറവാണ്, ബാക്കിലുണ്ട്. ബാക്കിലൊരു 80% മുകളിൽ ടയറും കാര്യങ്ങളും.
ഉണ്ട്.
ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ ഇൻറ്റീരിയലുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫൈനലാക്കി എത്ര കൊടുക്കാം ബ്രോ?
നമ്മളിവിടെ 4.75 ചോദിക്കണ്ടേ.
ഓക്കെ
4.75 ചോദിക്കണ്ടെങ്കിലും നെഗോഷ്യബിൾ ആണ് റേറ്റ്. എന്തെങ്കിലുമൊക്കെ മാറ്റത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇത് ഫിനാൻസ് ഏകദേശം എത്ര കയറും?
ഫിനാൻസ് ഏകദേശം എത്ര കയറുന്നുള്ള പാർട്ടിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ സിവിൽ അനുസരിച്ചാണ്.
ആ, സിബിലനുസരിച്ച് മാക്സിമം കയറും. ഏകദേശം ഏതൊരു ചെയ്ത് കൊടുക്കാം.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, കസ്റ്റമർ വരട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്നാൽ ഇൻഷാ അല്ലാ.
ഓക്കെ ബ്രോ, അടുത്തൊരു Alto.
Alto 2010 മോഡല്.
ഇതെങ്ങനെ മോഡൽ എങ്ങനെ വരുന്നത്? 2010 മോഡൽ.
2010 മോഡല്,
പിന്നെ എത്രാമത്തെ ഓണർ ഓടിക്കുന്നത്?
സിംഗിൾ ഓണറാണ് വണ്ടി.
Single owner.
ആ, 1.40.
കിലോമീറ്റർ 1.40 ജനുവരി കറക്റ്റ് കിലോമീറ്റർ അല്ലേ?
ആ, കറക്റ്റ് കിലോമീറ്ററാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടാ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ ടയറും കാര്യം വരുമ്പോൾ ഒരു 70-75% ടയറും കാര്യമുണ്ട്. ബാക്കിൽ ഒരു 75% ടയറുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറും കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ 2010 മോഡൽ Alto എത്ര കൊടുക്കാം?
ഇത് ഏകദേശം പേപ്പർ കഴിയാനായിട്ടുണ്ട്. ഒരു 3-3.5 മാസത്തോളം ഇനി പേപ്പറുള്ളൂ.
ഓക്കെ, പേപ്പർ ഉള്ളൂ അല്ലേ?
അപ്പോൾ ആ പേപ്പർ എടുക്കലടക്കി നമുക്ക് 1.25-ന് ഫൈനൽ കൊടുക്കാം.
പേപ്പർ എടുത്ത് കൊടുക്കും നമ്മൾ.
എടുത്തു കൊടുക്കും 1.25-ന് ഫൈനലായിട്ട്.
ആ, എത്ര? 1.25, 1.25 ഫൈനലാക്കി കൊടുക്കും.
1.25 ഫൈനലാക്കി കൊടുക്കും.
പേപ്പർ ഇല്ലാതാണെങ്കിൽ ചെയ്ത് പേപ്പറിൻ്റെ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
നമുക്ക് അതിനെന്തെങ്കിലും ചെറിയൊരു ചെയ്ത് കൊടുക്കാം. പേപ്പറിൻ്റെ ആ പൈസ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ഇത് വീണ്ടും വീണ്ടും Alto.
Alto
ഇതെങ്ങനെ മോഡൽ എങ്ങനെ വരുന്നത്? പക്ഷേ 2006.
2006. ആ,
ഇത് LXI ആ പവർ സ്റ്റിയറിംഗ് വരുന്നതല്ലേ?
LXI power steering ഒക്കെ ഉണ്ട്.
നേരത്തെ കാണിച്ചത് പവർ സ്റ്റിയറിംഗ് ഉള്ളതന്നെയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ഇത് എത്ര കിലോമീറ്റർ പറയാൻ പറ്റുമോ?
1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം.
അത് കറക്റ്റാണോ?
ആ, കറക്റ്റാണ്, കിലോമീറ്റർ കറക്റ്റാണ്.
ആ, ഓക്കെ ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
എത്രാമത്തെ ഓണറാ?
തേർഡ് ഓണർഷിപ്പ് ഉണ്ട്.
തേർഡ് ഓണർഷിപ്പ് അല്ലേ?
ഓണർഷിപ്പ്.
പിന്നെ ടയറും കാര്യം വരുമ്പോൾ ഒരു
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഓടിക്കാനും നല്ല സുഖമുള്ള വണ്ടിയാണ്.
80% മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബ്രോ, നമുക്ക് ഈ Alto എത്ര കൊടുക്കാം?
ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 90 റുപ്യാണ് ചോദിക്കുന്നത്.
90 റുപ്യ കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാറ്റത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ വരുന്നതനുസരിച്ച് മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഓ പക്ഷേ ബ്രോ, അതിൻ്റെ ലൊക്കേഷൻ എങ്ങനെ വരുന്നേ?
ഇത് കൊളപ്പുറത്ത് നിന്ന് കോഴിക്കോട് റോഡ്, കാലിക്കറ്റ് റോഡ്, VK പടി എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള സ്ഥലത്ത്.
ആ ആ ഓക്കെ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ചേളാരി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ
ചേളാരി ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഏകദേശം ഒരു 7 kilometre, maximum 7 kilometre.
7 kilometre അല്ലേ? City used car.
City used car.
പിന്നെ നമ്മളിപ്പോൾ വാട്സപ്പിൽ ഇപ്പോൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കൂലേ?
ഒരു മെസ്സേജ് ചെയ്താൽ ഓൽക്ക് ഏത് വണ്ടിൻ്റെ ഡീറ്റെയിലാണ് വേണ്ടി വെച്ചാൽ അത് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കൂലേ?
ഇനി ഏത് ഓലെ ഓൽക്ക് റേറ്റും കാര്യങ്ങളാണ് അറിയണമെന്നുണ്ടെങ്കിൽ ഒക്കെ ക്ലിയർ ആക്കി കൊടുക്കും,
ഓക്കെ, ക്ലിയർ ആയിക്കോളും. മാക്സിമം കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് കാറുകൾ ഇതിനെ ഉൾപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വാഹനസംബന്ധമായ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാം, രണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിൽ നമ്മൾ ഇടുന്നതാണ്. RANEES_VLOGS and Raneez Cards Auto, ഈ രണ്ടിലും നമ്മളെ വാഹന സംബന്ധമായ എല്ലാ വീഡിയോസും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ ബൈ.